The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ കേരളം നടുങ്ങുന്ന ആ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി നൽകാൻ യുവതികൾക്ക് താല്പര്യമില്ല എന്നവർ അന്വേഷണ സംഘത്തെ അറിയിച്ചിരിക്കുന്നു. ആരോപണമുയർത്തിയവർ ആരും തന്നെ നിലവിൽ അന്വേഷണ സംഘത്തിന്, ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയിട്ടില്ല.
ആരാണ് ഈ കേസിലെ 10 പരാതിക്കാർ? ആ 10 പരാതികളുടെ യഥാർത്ഥം എന്തെന്ന് ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വർ കുറെ യൂട്യൂബ് വീഡിയോകളിലൂടെയും ചാനൽ ചർച്ചകളിലൂടെയും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. 5 പരാതികളാണ് ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായും 5 അനുകൂലമായും കൊടുത്ത പരാതികളെയാണ് 10 പരാതികൾ. അതിൽ 18 വയസ്സുള്ള പെൺകുട്ടി മുതൽ 60 വയസ്സുള്ള അമ്മയെ വരെ rahul mamkootathil ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിലും സൈബർ ഇടങ്ങളിലും ചില വാർത്താ മാധ്യമങ്ങളിലെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആ സ്ത്രീ, അതായത് ആ പ്രായമുള്ള ആൾ ആരാണ് എന്ന് ഇന്നലെ ഒരു യൂട്യൂബ് വീഡിയോയിലൂടെ രാഹുൽ ഈശ്വർ പുറത്തു കൊണ്ടുവന്നിരുന്നു. അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയില്ല. പക്ഷേ എന്തായിരുന്നു പരാതി എന്നുള്ളത് കൃത്യമായി രാഹുൽ ഈശ്വറിന്റെ ആ വീഡിയോയിലൂടെ മലയാളി സമൂഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എതിരെയുണ്ടായ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയർ തകർക്കാൻ വേണ്ടി രാഷ്ട്രീയ വൈരാഗ്യം മൂത്ത കുറെ ആളുകൾ ഉണ്ടാക്കിയെടുത്ത കുറെ വാർത്തകൾ, അതിന് കൂട്ടുനിന്ന ചില പ്രമുഖ മാധ്യമങ്ങൾ, ഇവർക്കൊക്കെ എതിരെ അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത ഒരു പരാതിയാണ് അത്. rahul mamkootathil പീഡിപ്പിച്ച പരാതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുറം ലോകത്തേക്ക് എത്തിക്കുകയും, എന്നാൽ ക്രൈംബ്രാഞ്ച് 2.5 മണിക്കൂർ നേരം ആ സ്ത്രീയിൽ നിന്ന് കൃത്യമായ മൊഴിയെടുത്തിട്ടുണ്ടെന്നും ആ മൊഴിയെടുത്തതിന്റെ വിവരങ്ങളുമൊക്കെ ആ സ്ത്രീ ഇന്നലെ യൂട്യൂബിലെ ഒരു വീഡിയോയിലൂടെ വന്ന രാഹുൽ ഈശ്വർ വഴി പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ വലിയ കോലാഹലങ്ങൾ ഉണ്ടായതാണ്. ആ ചെറുപ്പക്കാരന്റെ പൊളിറ്റിക്കൽ കരിയർ തകർന്ന് ഒരുപക്ഷെ ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ, ഒരു നോർമൽ മനുഷ്യനാണെങ്കിൽ ആത്മഹത്യ വരെ ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയ ഒരു സംഭവവികാസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അത് അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്നവർ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രമുഖ നേതാക്കന്മാർ ഒന്നടങ്കം, പ്രവർത്തകരെങ്കിലും പ്രവർത്തകരിൽ ചിലരെങ്കിലും rahul mamkootathil തെറ്റുകാരനാണ് എന്ന തരത്തിലേക്ക് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ പുറപ്പാട് നടത്തിയ ഒരു വിഷയമാണ് ഇവിടെ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വേട്ട, ബോധപൂർവമായൊരു വേട്ട നടന്നു എന്ന് ഇനിയെങ്കിലും നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുമോ?
ഉറപ്പായും. കാരണം എന്താ, ഇവിടെ ബാധിക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടികൾ അവരില്ല എന്ന് ഞാനും വിശ്വസിക്കുന്നില്ല. ആരെങ്കിലും ഒക്കെ ഉണ്ടാകും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം അവരുടെ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു പ്രണയബന്ധമോ ആ പ്രണയബന്ധത്തെ തുടർന്നുണ്ടായിരിക്കുന്ന കുറെ കാര്യങ്ങളുമായിരിക്കാം. അതിൽ ആ പെൺകുട്ടിക്ക് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന, ഇരയാക്കപ്പെട്ടു എന്ന് മുദ്ര ചാർത്തപ്പെടുന്ന ആ പെൺകുട്ടിക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം എങ്ങനെയാണ് ഈ കേസിൽ നിയമസാധുത ഉണ്ടാവുക? ഇനി ഇതിൽ ചില ഇടത് ആക്ടിവിസ്റ്റുകളൊക്കെ വന്ന് വലിയ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ അവതാരകനും അവർ നൽകിയ ഒരു ഇന്റർവ്യൂ മുഴുവൻ ഇരുന്ന് കാണുകയായിരുന്നു. അതിലെന്താണ് അവർ പറയുന്നത്? അവര് ശ്രീലങ്കയിൽ പോയ സമയത്ത് ഒരു വെളുത്ത ഹൃദയം രാഹുൽ അവരുടെ ഇൻബോക്സിലേക്ക് അയക്കുന്നു. അതിനുശേഷം rahul mamkootathil ഒരു സൗഹൃദ സദസ്സിലിരുന്ന് ഇവർ തനിക്ക് മെസ്സേജ് അയക്കാറുണ്ടെന്നും ആ ഒരു പ്രത്യേക രീതിയിൽ രാഹുൽ പറഞ്ഞു എന്ന് ഇത് കണ്ടോണ്ടിരുന്ന ആരോ കണ്ടു എന്ന് ഇവരെ വിളിച്ചു പറഞ്ഞു. ഇതൊക്കെയാണ് വലിയ ചർച്ചയായത്, വലിയ ന്യൂസ് കാർഡുകളായത്, മണിക്കൂറുകളോളം ചർച്ച ചെയ്യപ്പെട്ടത്, മലയാളികളെ മാധ്യമങ്ങൾ പൊട്ടന്മാരാക്കിയത്. ചില മാധ്യമങ്ങൾ സെറ്റ് ചെയ്ത ചില പൊളിറ്റിക്കൽ അജണ്ടകൾക്ക് പിന്നാലെ കേരളത്തിലെ പ്രമുഖ ജേർണലിസ്റ്റുകൾക്ക് മുഴുവൻ യാത്ര ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ആ ഓഡിയോ സന്ദേശം പുറത്തുവിട്ട ആ മാധ്യമം ആ പെൺകുട്ടിയുടെ കൺസേൺ ഇല്ലാതെ ആ റെക്കോർഡ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ആ പെൺകുട്ടിയോ അല്ലെങ്കിൽ രാഹുലോ ഇവര് തമ്മിൽ നടത്തിയ ഒരു സ്വകാര്യ സംഭാഷണമാകാം. അത് പുറത്തുവിട്ട ആ മാധ്യമവും മാധ്യമ പ്രവർത്തകരും മറുപടി പറയുന്ന സാഹചര്യം ഇന്ന് നിലനിൽക്കുകയാണ്. ആ കുട്ടിക്ക് പരാതിയില്ലെങ്കിൽ ആദ്യം എന്താ പറഞ്ഞേ? അവര് യാതൊരു വിധമായ പ്രൊട്ടക്ഷനും എടുക്കാതെ നിയമപരമായോ അല്ലെങ്കിൽ എന്താ പറയാ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും എടുക്കാതില്ലാതെ ആ പെൺകുട്ടിയെ അബോർഷന് വിധേയാക്കി. ഇതായിരുന്നല്ലോ ആദ്യം വന്ന ആരോപണം. പിന്നീട് എന്താ പറഞ്ഞേ?
ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു.
ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു, ഗുളിക നൽകി, ബ്ലീഡിംഗ് ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോ അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞാണല്ലോ ആദ്യം വാർത്തകൾ വന്നേ. പിന്നീട് വന്ന അതേ മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തത് എന്താ? ബാംഗ്ലൂർ ആശുപത്രിയിലാണ് രണ്ട് സ്ത്രീകളെ ഗർഭചിത്രത്തിന് വിധേയരാക്കിയത്. അപ്പൊ ആശുപത്രിയിൽ കൊണ്ടുപോയി നടത്തുന്ന ഗർഭചിത്രം എങ്ങനെയാണ് യാതൊരു വിധമായ പ്രൊട്ടക്ഷനും ഇല്ലാതെ നിയമവിരുദ്ധമായി നടത്തുന്ന ഗർഭചിത്രമായി മാറുന്നത്? അവിടെ അതെങ്ങനെയാണ് ഈ വാർത്തകൾ തമ്മിൽ ഉണ്ടായിരിക്കുന്ന ഈ അടിസ്ഥാനരഹിതമായ ഒരു വിധത്തിലും കണക്ട് ആവാത്ത രണ്ട് സംഭവവികാസങ്ങളെ ഈ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർ എങ്ങനെയാണ് ന്യായീകരിക്കാൻ സാധിക്കുക? ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം, ഒരു ചെറുപ്പക്കാരന്റെ പൊളിറ്റിക്കൽ കരിയർ, ഒരു ചെറുപ്പക്കാരന്റെ കുടുംബം ഒക്കെ തകർത്തുകൊണ്ട് വാർത്തകൾ നൽകിയതിനു ശേഷം ആ പെൺകുട്ടികൾക്ക് പരാതിയില്ല എന്ന് അച്ചുനിരത്താൻ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാർഡടിച്ച് വിതരണം ചെയ്യാൻ, വാർത്ത വായിക്കുന്നവർക്ക് ഇത് റീഡ് ചെയ്യാൻ ഉളുപ്പുണ്ടോ ഈ മാധ്യമ പ്രവർത്തകർക്ക് എന്ന് ചോദിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ സംഭവവികാസങ്ങൾ പോവുകയാണ്.
രോഹിത്, ഇപ്പൊ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചു വരാനുള്ള ഒരു അവസരമായി ഇത് മാറുമോ? ഈ നിയമസഭാ സമ്മേളനം നടക്കാൻ പോവുകയാണ് 15-ാം തീയതി, ഒരു 5 ദിവസം മാത്രമേ ഉള്ളൂ. ഈ ഒരു 5 ദിവസത്തിനുള്ളിൽ ഇതിന്റെ മുഴുവൻ സത്യവും ജനങ്ങൾ മനസ്സിലാക്കി രാഹുലിന് ശക്തനായി തിരിച്ചു വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
100% വരാമെന്ന്. ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന കേസുകൾ നോക്കൂ. എം മുകേഷിനെതിരെ പരാതിക്കാരിയില്ലേ? പരാതി നൽകിയിട്ടില്ലേ? അങ്ങനെ ആളില്ലേ? ആരാണെന്ന് നമുക്കൊക്കെ അറിയാം. അവരുടെ ബാക്ക്ഗ്രൗണ്ട് മോശമാണെന്നുള്ളതാണ് മറ്റൊരു സത്യം, അതവിടെ നിൽക്കട്ടെ. രണ്ട്, എം വിൻസെന്റിനെതിരെയുള്ള പരാതിയിൽ പരാതിക്കാരി ഇല്ലേ? പരാതി നൽകിയിട്ടില്ലേ? കേസെടുത്തിട്ടില്ലേ? അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ലേ? കുന്നപ്പള്ളിക്കെതിരെ പരാതിയില്ലേ? പരാതിക്കാരില്ലേ? ഇവരൊക്കെ നിയമസഭയിൽ ഇരിക്കുകയല്ലേ? ശശീന്ദ്രന്റെ കേസ് നമുക്കറിയാം. ഹണി ട്രാപ്പ് ആണെങ്കിലും ശശീന്ദ്രൻ വിളിച്ച പൂച്ചക്കുട്ടിയും മറ്റും ഓഡിയോയും ഇപ്പോഴും സൈബർ ഇടങ്ങളിൽ സജീവമായി നിൽക്കുകയല്ലേ? അപ്പോ സാഹചര്യം സ്വാഭാവികമായിട്ട് ഇവർക്കൊക്കെ നിയമസഭയിൽ ഇരിക്കാമെങ്കിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിക്കാര് പോലുമില്ലാത്ത ഒരു കുറ്റാരോപിതന് എന്തുകൊണ്ട് നിയമസഭയിലേക്ക് വന്നുകൂടാ? എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ പറയപ്പെടുന്ന പാലക്കാട് മണ്ഡലത്തിലേക്ക് വന്നുകൂടാ? അപ്പോ സ്വാഭാവികമായും പല സാഹചര്യങ്ങളിലും കേരളത്തിലെ യുവാക്കൾക്കിടയിൽ ഒറ്റയ്ക്കൊരു പ്രതിപക്ഷമായി മാറിയ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. പിണറായി വിജയനെ എടോ വിജയ എന്ന് വിളിക്കാനുള്ള ധൈര്യം vd satheesan പോലും ഇല്ലാത്ത കാലഘട്ടത്തിൽ അതിന് ധൈര്യം കാണിച്ച നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രവർത്തകർക്ക് ഷാഫി പറമ്പിൽ എങ്ങനെയാണോ ആവേശം പകർന്നത് അതേ ആവേശത്തോടു കൂടി പ്രവർത്തകർക്കൊപ്പം സമരമുഖങ്ങളിൽ സജീവമായി നിന്ന നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടെന്ന് അങ്ങ് വളർന്നത് ചില ആളുകൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നേ. അവർ നോക്കുമ്പോ ഒരു ചെറുക്കൻ, പത്തനംതിട്ടക്കാരൻ ഒരു ചെറുക്കൻ, ഒരു KSU ഒക്കെ ആയിട്ട് നടന്നൊരു പയ്യൻ പെട്ടെന്ന് വരുന്നു, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാവുന്നു, പാലക്കാട് സീറ്റ് കിട്ടുന്നു, MLA ആവുന്നു. അതങ്ങോട്ട് സഹിച്ചില്ല. അത് പാളയത്തിലുള്ളവർക്ക് സഹിച്ചില്ല, പാളയത്തിന് പുറത്തുള്ളവർക്ക് സഹിച്ചില്ല. അപ്പോ മൂന്ന് വശത്തു നിന്നും കൂടി പിന്നീന്നും സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും ഒക്കെ അങ്ങോട്ട് കുത്തി. അതിന്റെ കൂട്ടത്തില് കുറച്ച് പേരെ, കുറച്ച് പെൺകുട്ടി,
ഇത് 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 മനസ്സിലാകാത്തത് കോൺഗ്രസ് നേതൃത്വത്തിനാണ് രോഹിത്തെ. കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് രാഹുലിന്റെ കാര്യം ക്ലോസ്ഡ് ചാപ്റ്റർ ആണ്, ഞങ്ങളുടെ ഉത്തമമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അയാളെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്, അത് തുടരുമെന്ന മട്ടിലാണ് ഈ vd satheesan ശക്തമായ നിലപാട് പറഞ്ഞത്. അതിന്റെ നിലപാടെന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. ഇതൊക്കെ തിരുത്താൻ സാധിക്കുമോ?
സ്വാഭാവികമായിട്ടും ഒരാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കണ്ടാൽ, അല്ലെങ്കിൽ അയാൾക്കെതിരെ പരാതി ഇല്ല എന്ന് കണ്ടാൽ അത് തിരുത്താനുള്ള സാഹചര്യമുണ്ട്. അതല്ലെങ്കിൽ ഉത്തമമായ ബോധ്യം, ആ നിലപാട് എന്താണെന്ന് പുറത്തു പറയാനുള്ള ധൈര്യം vd satheesan കാണിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ അദ്ദേഹത്തിന് വ്യക്തിപരമായി വേറെ പരാതികൾ ലഭിച്ചിട്ടുണ്ടോ? ഇതിന്റെ ഇടയിൽ ഉയർന്നു കേട്ട പേരാണ് കോൺഗ്രസിലെ ഒരു മുൻ MP-യുടെ മകളുമായി രാഹുലിന് ബന്ധമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ആ MP പ്രബലനായ ഒരു നേതാവായിരിക്കുമല്ലോ. ആ നേതാവ് എന്തായാലും vd സതീശനോട് തുറന്നു പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ vd satheesan പറയട്ടെ അത് ആരാണെന്ന്. എന്തിനാ വെറുതെ ഈ മുൻ MP-മാർ എത്ര പേരുണ്ട് ഇവിടെ? മുൻ MP-മാര് എത്ര പേരുണ്ടെന്നേ. അപ്പൊ എന്തിനാ ഇങ്ങനെ അവർക്കൊക്കെ മക്കളില്ലേ, പെൺമക്കളില്ലേ? അപ്പൊ ആരെയാണ് ഇങ്ങനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തേണ്ടത്? ഈ കോൺഗ്രസിന്റെ ഏത് മുൻ MP-യുടെ മകളാണ് ഇത് എന്ന് അറിയാനുള്ള ഒരു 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 ത്വര സമൂഹത്തിനുണ്ടല്ലോ. അപ്പൊ vd satheesan പറയട്ടെ, ഇന്ന ആളുടെ കുടുംബത്തിൽ രാഹുൽ കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അത് പറയണം. അതല്ലെങ്കിൽ KPCC മാധ്യമങ്ങളോട് പറയണ്ട, KPCC യോഗത്തിലെങ്കിലും പറയണം, അല്ലെങ്കിൽ അണികളോട് പറയണമെന്നേ. പ്രവർത്തകര് നോക്കൂ, ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് മാധ്യമ സുഹൃത്തുക്കളുടെ ചർച്ച ഞാൻ കാണുമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിട്ട ഓണാശംസാ വീഡിയോ ബൂസ്റ്റ് ചെയ്ത് കയറ്റിയിട്ട് ലൈക്ക് ഉണ്ടാക്കിയതാണ് എന്ന തരത്തിൽ.
അതെ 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 10 ലക്ഷം 10 ലക്ഷം ലൈക്ക് വരെ കിട്ടുന്നതാണ് പറയുന്നത്.
അപ്പൊ പ്രിയപ്പെട്ട രാജൻ ചേട്ടനും സിബി ചേട്ടനും കൂടെ വൈറ്റ് ടിവി നടത്തിയൊരു ചർച്ചയാണ്. ഏതൊരു എനിക്കൊക്കെ ഒരുപോലെ ബന്ധമുള്ളവരാ, പേര് പറഞ്ഞാൽ തെറ്റുമില്ല.
അതെ
അവരാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഏറ്റവും കൂടുതൽ തുടക്കം മുതലേ ഇങ്ങ് പൊലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും അവർ തന്നെയാണ്. അപ്പൊ പറയുന്നതിൽ തെറ്റില്ല.
അതെ,
നോക്കൂ, അതൊന്നല്ല പൊതുവെ ഇപ്പൊ രാഹുൽ അനുകൂലമായൊരു നോക്കൂ, രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി വരുന്നതിന് പാലക്കാട് സീറ്റ് കിട്ടുന്നതിനൊക്കെ കാരണം തിരുവനന്തപുരത്ത് നടത്തിയ ഒരു സമരവും അതിനുശേഷം അദ്ദേഹം ജയിലിൽ ഇറങ്ങി വരുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സ്വീകരണമൊക്കെ ഒരു ഘടകം കൂടിയാണ്.
തീർച്ചയായിട്ടും. അതെ
അതേ രീതിയിൽ വലിയൊരു സ്വീകരണം തന്നെ ജനമനസ്സുകൾ. ഇപ്പോ തുടക്കത്തിൽ ഈ വാർത്തകളൊക്കെ പുറത്തു വന്ന് ഈ ഓഡിയോ ക്ലിപ്പുകളൊക്കെ റിപ്പോർട്ടർ ടിവിയിലൊക്കെ പുറത്തു വരുന്നതിന് മുമ്പ് നമ്മൾ മാധ്യമപ്രവർത്തകർ കുറച്ചു പേരെങ്കിലും ഇത് കേട്ടതാണ്. അപ്പൊ ഈ വാർത്തകൾ പുറത്തു വന്ന സ്ഥിതിക്ക് ഞാനൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, കോൺഗ്രസ് പാർട്ടി നല്ല നിലപാടാണ് എടുത്തിരിക്കുന്നത്, ആരോപണ വിധേയനെ സസ്പെൻഡ് ചെയ്യാൻ തുടങ്ങുന്നല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ നാട്ടിൽ പോയപ്പോ ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന എത്രയോ ചെറുപ്പക്കാരും മുതിർന്നവരുമായിട്ടുള്ള പാർട്ടി പ്രവർത്തകരുണ്ടല്ലോ എന്നോട് പറഞ്ഞു, രോഹിതിട്ട പോസ്റ്റിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ആ പയ്യനൊരു ചിലപ്പോ പ്രായത്തിന്റെ എടുത്തിയാട്ടത്തിലൊരു തെറ്റ് പറ്റിയിട്ടുണ്ടാകാം, അത് തിരുത്തി ഒരു കാരണവരെ പോലെ നിൽക്കേണ്ടവരാണ് പാർട്ടി. ഇത് കുടുംബമാണ്, ആ കുടുംബത്തിലെ കുടുംബത്തിന് വേണ്ടി പടപൊരുതിയ ഒരു പയ്യനാണ്. ആ പയ്യനെ ഒറ്റപ്പെടുത്തുന്നത് ശരിയല്ല. അവന് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം ഈ കുടുംബത്തിനുണ്ട്, ഓരോ പ്രവർത്തകർക്കുമുണ്ട്. അപ്പോ രോഹിത് ഇട്ട പോസ്റ്റിന് ശരിയല്ല എന്ന തരത്തിൽ എന്നോട് അവരുടെ എതിരഭിപ്രായം പങ്കുവച്ച എത്രയോ സാധാരണക്കാരായ പ്രവർത്തകർ ഈ നാട്ടിലുണ്ടെന്നറിയോ. അപ്പൊ അവരൊക്കെ ഇരു കൈകളും നീട്ടി രാഹുലിനെ സ്വീകരിക്കുന്ന ഒരു കാഴ്ച സോഷ്യൽ മീഡിയ കണ്ടതാണ്. ഒരുപാട് ചാനലുകാർ പാലക്കാട് പോയിട്ട് രാഹുലിനെതിരെ ബൈറ്റ് എടുക്കാൻ ഒരുപാട് ശ്രമിച്ചല്ലോ. സാധാരണക്കാരുടെ അടുത്തുനിന്ന് എത്ര ബൈറ്റ് അവർക്ക് കിട്ടി? എത്രയോ പേരാണ് രാഹുലിനെ അനുകൂലിച്ചത്. എന്റെ കുഞ്ഞ് അങ്ങനെ ചെയ്യില്ല. യദുവിന്റെ വീഡിയോ തന്നെ യദുവിന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്ക്, ജാതി നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ ഒന്നുമല്ല,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കമന്റ് മാത്രമല്ല രോഹിത്തെ, ഒരുപാട് പേര് ഇപ്പോഴും വിളിക്കുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണം, നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞ് നമ്മളെ നേരിട്ട് ഫോണിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ പൊതുരംഗം അനുകൂലമാണ് രാഹുലിന്. ഉണ്ടായിരുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ കേസായിരുന്നു. പക്ഷേ ഈ കേസ് പോലും ദുർബലമാകുന്ന അല്ലെങ്കിൽ തള്ളിപ്പോകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഒറ്റ ചോദ്യം കൂടി, ഇതിനൊക്കെ എതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വന്നതിന് ശേഷം നിയമപരമായി തന്നെ നീങ്ങേണ്ടതല്ലേ? അങ്ങനെ നീങ്ങിയാലല്ലേ അതിലൊരു നീതി നടപ്പാവൂ?
സ്വാഭാവികമായ നിയമപരമായി നീങ്ങേണ്ടതാണ്. പക്ഷേ ബുദ്ധിമാനായ ഒരു മൗനം വിദ്വാന ഭൂഷണം എന്ന് ഒരു ചൊല്ലുണ്ടല്ലോ നാട്ടില്. കാര്യം എന്താണെന്നറിയോ, രാഹുൽ ഇത് നിയമപരമായിട്ട് നേരിടാൻ ഇറങ്ങുമ്പോൾ നേരിടുന്ന കാര്യ കേരളത്തിൽ TRP റേറ്റിംഗിലെ മുമ്പിൽ നിൽക്കുന്ന ഒരു വലിയ ചാനൽ സംവിധാനം, കുറെ സോഷ്യൽ മീഡിയ ചാനലുകാര്, നാളെ ഇയാൾക്ക് ഈ ചെറുപ്പക്കാരന് സജീവമായി തൊഴിലിടങ്ങളിൽ നിൽക്കേണ്ടുന്ന ആളാണ്, രാഷ്ട്രീയ ഇടങ്ങളിൽ നിൽക്കേണ്ടുന്ന ആളാണ്, സാമൂഹ്യ ഇടങ്ങളിൽ നിൽക്കേണ്ടുന്ന ആളാണ്. അപ്പോ ടാർഗറ്റ് ചെയ്യപ്പെടും, ഇപ്പോഴേ ഓൾറെഡി ടാർഗറ്റഡ് ആണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല രാഹുൽ അങ്ങനെ ഒരു നിയമപരമായ ഒരു പരിപാടിക്ക് പോവില്ല. അയാൾ അയാളുടെ പ്രവർത്തന മണ്ഡലത്തിൽ കൂടുതൽ
പക്ഷെ കരുത്തനായി തിരിച്ചു വരും.
കരുത്തനായി തിരിച്ചു വരുക തന്നെ. ഞാൻ ഒരു റിപ്പോർട്ട് പറയാം, അനുഭവമാണ് ഏറ്റവും നല്ല അധ്യാപകൻ എന്നാണ് പറയുക. പക്ഷെ ആ അനുഭവങ്ങളാണ് ഒരുപക്ഷെ തല്ലി പഠിപ്പിച്ച് പഠിപ്പിക്കുന്നതും. ഇത് രാഹുൽ ഒരു തന്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് എടുക്കുക, കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധിക്കുക. താൻ അത്രയും ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ആളാണ്, ശ്രദ്ധിക്കപ്പെടുന്ന ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീക്ക് ഒരു വെള്ള ഹൃദയമൊന്നും ഇനി അയക്കാൻ നിൽക്കരുത് എന്നുള്ളതാണ്. വെള്ളയും ചുവമ്പും കറുപ്പും ഒക്കെ മാറ്റി നിർത്തിയിട്ട് കാര്യങ്ങൾ സംസാരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം രാഹുൽ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പൊ ഇവിടെ രാഹുലിന്റെ കേസും വേടന്റെ കേസും ഒരുമിച്ച് നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന കേസുകളാണ്. ഇപ്പൊ വേടനെതിരെ ഒരു പരാതിയുണ്ട്, ഒരു പരാതിക്കാരിയുണ്ട്. പക്ഷെ എന്താ ഇവരൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തില് ഇവിടെ KSUവിന്റെ പാർട്ടി പ്രവർത്തകനായിട്ട് ബാഗൊക്കെ തൂക്കി പത്തനംതിട്ടയും കൊല്ലത്തെയും കോളേജിന്റെ മുന്നിലൊക്കെ പാർട്ടി പ്രവർത്തനം നടത്തി കളഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. അന്നും രാഹുൽ ഇതുപോലെ ഒരു പക്ഷേ ഈ സ്വഭാവക്കാരനാണെങ്കിൽ പല കുട്ടികൾക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടാവാം, പല പ്രണയബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു അവസ്ഥയിൽ അങ്ങ് പോവുമായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പരാതി ഉണ്ടാവില്ലായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. രാഹുൽ എന്ന് നന്നായി, രാഹുൽ എന്നൊരു ഉയർന്ന സ്റ്റേജിലെത്തി രക്ഷപ്പെട്ടു. അതോടെ തുടങ്ങി അസൂയയും കുശുമ്പും എന്നുള്ളതാണ്.
വേടന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
വേടന്റെ കേസിലും അതാ, തൃശ്ശൂരും എറണാകുളത്തും ഒക്കെ ഹിരൺദാസ് മുരളിയായിട്ട് വേടനങ്ങ് കറങ്ങി നടന്നായിരുന്നെങ്കിൽ ഒരു കുന്തം ഉണ്ടാവില്ല. ആ ഡോക്ടർ, ഈ പരാതി ഉൾപ്പെട്ട യുവ ഡോക്ടറും പെൺകുട്ടികളും ഒക്കെ അവരുടെ വഴിക്ക് പോയേനെ. ഇന്ന് അയാൾ രക്ഷപ്പെട്ടു, അയാളൊരു വലിയ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. എന്നാൽ ചവിട്ടി താത്തേക്കാം എന്നൊരു ചിന്താഗതി സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ടാവും. അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേര് വരും എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.